എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. pm Kisan Samman Nidhi വാങ്ങുന്ന ആളുകൾ, മുടങ്ങിയിട്ടുള്ള ആളുകളെല്ലാം അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. ചില ആളുകൾക്ക് തുക വിതരണം ആരംഭിച്ചിട്ടുണ്ട്. പതിനെട്ടാം ഗഡുവിൻ്റെ തുക വിതരണത്തെക്കുറിച്ചും അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട ചില അറിയിപ്പുകളെക്കുറിച്ചുമാണ് പറയുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. pm Kisan Samman Nidhi യിൽ മുമ്പ് തുകകൾ മുടങ്ങിപ്പോയിട്ട് പല കാരണം കൊണ്ടാവാം മുടങ്ങിപ്പോയിട്ടുള്ളത്. ആ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ചിട്ടുള്ള ആളുകളുടെ അക്കൗണ്ടുകളിലേക്ക് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് തുക എത്തിച്ചേർന്നിട്ടുണ്ട്. രണ്ടായിരം, നാലായിരം എന്നിങ്ങനെ പല തവണകളായിട്ടുള്ള പല ഗഡുക്കളാണ് അക്കൗണ്ടുകളിലേക്ക് എത്തിയിട്ടുള്ളത്. അങ്ങനെ ആർക്കെങ്കിലും നിങ്ങളുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അങ്ങനെ ലഭിച്ചിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പതിനേഴാം ഗഡുവിൻ്റെ വിതരണത്തിന് മുമ്പും ഇത്തരത്തിൽ വിതരണം ആരംഭിച്ചിരുന്നു. pm Kisan Samman Nidhi തുക വിതരണത്തിൻ്റെ ഒരു മാസം മുമ്പാണ് ആ ഒരു തുക വിതരണം എന്നുള്ളത് കൊണ്ട് തന്നെ പതിനെട്ടാം ഗഡു അടുത്ത മാസം ഉണ്ടാകും. സാധാരണഗതിയിൽ ഗഡുവിൻ്റെ ഏറ്റവും അവസാനത്തതിന് തൊട്ടു മുമ്പുള്ള മാസത്തിലാണ് ഭൂരിഭാഗം ഗഡുക്കളും വിതരണം ചെയ്യുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസത്തെ ഗഡു ആയതുകൊണ്ട് തന്നെ ഒക്ടോബർ മാസത്തിലാണ് ഇത് ലഭിക്കാനുള്ള സാധ്യത ഏറ്റവും കൂടുതൽ. അതുകൊണ്ട് തന്നെ ഈ ഒരു തുക അടുത്ത മാസം അവസാനത്തോടു കൂടി എത്തും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിനു മുമ്പ് തുക മുടങ്ങിപ്പോയിട്ടുള്ള ആളുകൾ ഇനിയും എന്തുകൊണ്ടാണ് മുടങ്ങിയിട്ടുള്ളത് എന്നുള്ള കാര്യം പരിശോധിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏറ്റവും പുതിയ നികുതി റെസീറ്റ് വെച്ച് ലാൻഡ് വെരിഫിക്കേഷൻ ചെയ്യേണ്ടതുണ്ട്. സംസ്ഥാന സർക്കാരിൻ്റെ അഗ്രികൾച്ചർ ഇൻഫർമേഷൻ മാനേജ്മെൻറ്റ് സിസ്റ്റം എന്ന AIMS പോർട്ടലിലാണ് അത് ചെയ്യേണ്ടത്. പക്ഷെ അത് എല്ലാവരും ചെയ്യണം എന്ന് നിർബന്ധമില്ല. എല്ലാവരും ചെയ്തതുകൊണ്ട് കുഴപ്പവും ഇല്ല. ഇപ്പോൾ കിട്ടുന്ന ആളുകളും ചെയ്തുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ എല്ലാവരും ചെയ്യണം എന്ന് നിർബന്ധമില്ല. മുമ്പ് ഏതെങ്കിലും ഗഡുക്കൾ മുടങ്ങിപ്പോയിട്ടുള്ള ആളുകളാണ് ഈ പുതിയ നികുതി റെസീറ്റ് വെച്ച് ചെയ്യാൻ പറയുന്നത്. മറ്റേത് നമ്മൾ കൃത്യമായിട്ട് എല്ലാ വർഷവും നമ്മുടെ നികുതി ആദ്യത്തിൽ തന്നെ അടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പല ആളുകളും നമ്മുടെ നികുതി കുറച്ച് താമസിച്ച് അടക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ നികുതി മാർച്ച് കഴിഞ്ഞ ഉടൻ തന്നെ മാക്സിമം എല്ലാവരും അടയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എന്നാൽ ഈ ഒരു തുക നമുക്ക് മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് അത് സഹായിക്കുന്നതാണ് എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, പുതിയ ആളുകൾക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുമോ? അപേക്ഷിച്ചിട്ടും പണം കിട്ടുന്നില്ല എന്നുള്ള പരാതിയൊക്കെ ഉണ്ട്. പുതിയ ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാം എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിന് നിങ്ങളുടെ തൊട്ടടുത്തുള്ള സേവാ കേന്ദ്രത്തിലോ അക്ഷയ കേന്ദ്രത്തിലോ പോയാൽ മതി. പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ നികുതി അടച്ച രസീറ്റ് ഇതിന് വേണം എന്നുള്ളത് ആണ് ഒരു നിബന്ധനയുള്ളത്. അതിനുശേഷം ഭൂമി വാങ്ങിയിട്ടുള്ള ആളുകൾക്ക് ഇത് അടക്കാൻ കഴിയില്ല. മറ്റൊന്ന് ചില ആളുകൾ ചോദിക്കുന്നത്, വീട്ടിലെ രണ്ടാളുടെ പേരിൽ രണ്ട് ഭൂമിയുണ്ട്, അവർക്ക് രണ്ടാൾക്കും ഈ ഒരു സഹായം ലഭിക്കുമോ എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു മറുപടി പറയാനുള്ളത്, ഒരു ration card ഇൽ ഒരാൾക്ക് മാത്രമാണ് ഈ ഒരു സഹായം ലഭിക്കുന്നത്. ഇനി ആ രണ്ട് അംഗങ്ങൾക്ക് രണ്ട് വ്യത്യസ്ത റേഷൻ കാർഡുകളാണ്, ഒരു വീട്ടിൽ തന്നെയാണ് താമസിക്കുന്നത് എങ്കിൽ പോലും രണ്ട് വ്യത്യസ്ത റേഷൻ കാർഡിലാണ് അവർ ഉൾപ്പെട്ടിട്ടുള്ളത് എങ്കിൽ രണ്ടുപേർക്കും അപേക്ഷിച്ച് ആനുകൂല്യം ലഭിക്കുന്നതാണ്. പക്ഷേ രണ്ടാളും ഒരേ റേഷൻ കാർഡിലാണെങ്കിൽ ഏതെങ്കിലും ഒരാൾക്കേ കിട്ടുകയുള്ളൂ. ഇനി നിങ്ങൾ വാങ്ങിയിട്ടുള്ള ഭൂമി വിറ്റ് പോയിട്ടുണ്ട്, എന്നിട്ട് പുതിയൊരു ഭൂമി വാങ്ങിയിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ലഭിച്ചിരുന്ന ആനുകൂല്യം ആ ഭൂമിയിലേക്ക് മാറാൻ കഴിയുമോ എന്നുള്ളതും പല ആളുകളും ചോദിക്കുന്നത് ചോദിക്കാറുണ്ട്. അങ്ങനെയില്ല. നിങ്ങൾ ഭൂമി വിറ്റിട്ടുണ്ട് എങ്കിൽ അതിനാണ് ഈ ലാൻഡ് വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടി പറയുന്നത്, നിങ്ങളുടെ ആ ഭൂമി നിങ്ങളുടെ കയ്യിൽ ഉണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ വിറ്റിട്ടുണ്ട് എങ്കിൽ ആ ഒരു ആനുകൂല്യം അവിടെ നിൽക്കും. പിന്നെ മറ്റ് ഒരു ഭൂമിയുമേ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ പുതിയ അപേക്ഷ നൽകേണ്ടി വരും എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് കിസാൻ സമ്മാൻ നിധിയുമായി ബന്ധപ്പെട്ട് നിങ്ങളെ അറിയിക്കാനുള്ളത്. അടുത്ത മാസം അവസാനത്തോടു കൂടി പതിനെട്ടാം ഗഡുവിൻ്റെ വിതരണം ആരംഭിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് തരുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.